ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കിഴിപ്പൊറാട്ടയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ കിഴിപ്പൊറാട്ട ഇതുണ്ടാക്കിയിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ അത് ആവിയൊക്കെ വന്നിങ്ങനെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റേ മുട്ടയും ഒരു പൊറാട്ടയുടെ പീസും ഒരു ചിക്കൻ്റെ പീസും, സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര സോഫ്റ്റ്, നല്ല ചൂട്, ഒക്കെ കൂടിയിട്ട് കഴിക്കാം. മുട്ടയ്ക്ക് കിട്ടണം, എല്ലാം കൂടി കിട്ടണം, അപ്പോഴാണ്. ആ സബോള കടിക്കുക, മല്ലിയിലടിയും ഞാൻ മുട്ടയുടെ പീസും കൂടി എടുത്തിട്ട് വയ്ക്കുമ്പോൾ വേറെ ലെവലും. എല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുഴിയുള്ള പാത്രം എടുത്തു. അതല്ല ഇഡ്ഡലി പാത്രമാണെങ്കിൽ ഇഡ്ഡലി ചെമ്പ് മതി. ഞാൻ അങ്ങനെ ഒരു പാത്രമുള്ള കാരണം അതാണ് എടുക്കണേ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വാഴയുടെ ഇല വെച്ചു. ഞാൻ വാഴയുടെ ഇല കീറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാട്ടിയിട്ടുണ്ട്. ഓക്കെ, ചെയ്യണ പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീം ചെയ്യണ പാത്രം എടുക്കാം, അതില്ലാത്തവർക്ക് ഇഡ്ഡലി പാത്രം എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ പാത്രമുള്ളവർക്ക് അതെടുക്കാം. പിന്നെ വാഴൻ്റെ ഇലയിൽ നമ്മൾ ചോറ് പൊതിയുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഞാൻ വെളിച്ചെണ്ണ പുരട്ടും. നമ്മുടെ വീട്ടിൽ ആട്ടി ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ വെച്ചെങ്കിൽ അത് സൂപ്പർ, അല്ലെങ്കിലും പുരട്ടും, അതൊരു പ്രത്യേക സ്മെല്ലാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പൊറോട്ട വയ്ക്കാം. ഒരു പൊറോട്ട വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ കുറച്ച് കറിയോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും സബോളയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില അല്ല, പിന്നെ കുറച്ച് സബോള. ഇതിപ്പോൾ എന്താ തക്കാളി ഇഷ്ടമുള്ളവർക്ക് തക്കാളി ഇടാം. പിന്നെ ഇത് മല്ലിയിലയും സബോളയും ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണ്ട, ഇങ്ങനെ മാത്രം ചെയ്യാം. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളൊരു മുട്ട വച്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ കുരുമുളക് പൊടിയും സബോളയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്ത മുട്ടയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ ഒരു പൊറോട്ട വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലെ ചിക്കൻ്റെ ഗ്രേവി ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ മുട്ട സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ മാത്രം ചെയ്യാം, കുഴപ്പമില്ല. അതല്ല ഇങ്ങനെ ഉണ്ടാക്കിയാൽ പൊളി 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 ടേസ്റ്റാണ്. എത്ര ചിക്കനാ എത്ര ഇതൊക്കെ വേണ്ടിയിട്ട് അതിനനുസരിച്ച് ഇടുക. ഇനി ഇതാ ഞാൻ കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം, പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, വേറെ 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 ലെവൽ. ഇനി ഇതാ രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ വേറൊരു പൊറോട്ട എടുത്ത് ഇതിനെ കവർ ചെയ്യാണ്. ഓക്കെ, ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ കെട്ടും ചിലവർ. ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു വാഴൻ്റെ ഇലയും കൂടി വെക്കുകയാണ്. ഓക്കെ, വേറെ ഇതുപോലൊരു പീസ് വാഴൻ്റെ ഇല ഇതുപോലെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെളിച്ചെണ്ണ പുരട്ടിയതാണ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുകയാണ്. വേറൊരു പീസും കൂടി ഉണ്ട്, അതും വെക്കുകയാണ്. അങ്ങനെ രണ്ട് പീസൊക്കെ. ഇനി ഇതിനെ നമുക്ക് കെട്ടാം. ഇങ്ങനെ കെട്ടണവർക്ക് കെട്ടാം, അല്ലെങ്കിൽ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഞാൻ നോക്കട്ടെ, കെട്ടട്ടെ ഇത് കേട്ടോ. സംഭവം ഇങ്ങനെ കെട്ടാം, പക്ഷേ ഇത് എന്താ കാറ്റുകാലമായ കാരണം വാഴയുടെ ഇലയൊക്കെ കീറിപ്പോയി, അതുകൊണ്ട് അത്ര വലുത് കിട്ടിയില്ല. അപ്പം ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഇത് മൂടി വയ്ക്കുകയാണ്. എന്നിട്ട് ഞാനിത് ഗ്യാസുമ്മ കയറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് ആവി കയറ്റി വേവിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിലത്തെ സബോള, മല്ലിയില, വേപ്പിൻ്റെ ഇല അതൊക്കെ വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം, മുട്ട വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റാണ്. ഓക്കെ, വേറെ ടേസ്റ്റല്ല, പൊളി ടേസ്റ്റ്. ഞാനത് തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കല്ല് കയറ്റി വെച്ചു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഗ്യാസ് കത്തിക്കാം. ഒക്കെ ചതയ്ക്കണ കുട്ടിക്കല്ലില്ലേ, അത് കയറ്റി വെച്ചു. ഞാൻ അടയ്ക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് അടച്ചിട്ട് ഇഡ്ഡലി ചെമ്പാണെങ്കിൽ ഇത്രയൊന്നും കഷ്ടപ്പെടണ്ട, ഇതാകുമ്പോൾ ഈസി അല്ലേ എന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ആവി കയറട്ടെ. ഓക്കെ, സെറ്റായിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ചതയ്ക്കണ കല്ലാണ് എൻ്റെ മുകളിൽ കയറ്റി വെച്ചത്. അപ്പം നമ്മുടെ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം, ഇഡ്ഡലി കുക്കറിൽ ചെയ്യാം. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മുട്ട വേണ്ടാത്തവർക്ക് മുട്ട സ്കിപ്പ് ചെയ്യാം. എന്താ പറയുക, ഇനി എന്താ വെജിറ്റേറിയൻ അല്ല, ചിക്കൻ ഇഷ്ടമല്ല, മുട്ട മാത്രം കഴിക്കുള്ളൂ എന്നുള്ളവർക്ക് മുട്ട കുത്തിപ്പരിയാക്കിയിട്ട് ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ മുട്ട അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് റോൾ ചെയ്യാം. അങ്ങനെ പല സ്റ്റൈൽ ഓഫ് ചെയ്യാം. എപ്പോഴും ഒരേ സ്റ്റൈലിൽ ചെയ്യണമെന്നില്ല. ഉള്ളിൽ നന്നായിട്ട് വേവട്ടെ. എന്നിട്ട് നമുക്ക് തുറക്കാം. നമുക്ക് നമ്മുടെ സംഭവം തുറന്ന് നോക്കാം. ആവിയൊക്കെ വരുന്നുണ്ട്. കല്ലെടുത്ത് മാറ്റി വയ്ക്കാം, കൈ പൊള്ളും. നമ്മുടെ ഐറ്റം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തുറക്കാം. നല്ല ചൂടാണ്. അപ്പോൾ നല്ല ചൂടാണ്, നമ്മൾ കഴിക്കണം. അപ്പോൾ ചൂടാറിയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. എന്താ പറയണ്ടെന്ന് റെഡി അത് വിളിക്ക് നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you. Kizhiparotta കഴിക്കുകയാണ്. നല്ല ചൂടാണെന്നു. അപ്പോൾ ചൂടാറിയിട്ട് കഴിച്ചോക്കാട്ടോ. വേറെ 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 ടേസ്റ്റ്.
പൊളി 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 ടേസ്റ്റ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ. വേറെ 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 level. Bye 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 bye.